ഹലോ ഗായ്സ്, നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടി. നമുക്കത് കറി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. വാ, നമുക്ക് നോക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം അമ്മയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഉള്ളി വരണ്ട് വരുമ്പോൾ അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൽ ചേർക്കാൻ മസാല ഉണ്ടാക്കിയാലോ? മുളകും മല്ലിയും മസാലയും കൂടെ വറുത്ത് പൊടിച്ച് വയ്ക്കുക. ഈ പൊടിച്ച് വെച്ചതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത ഞണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞണ്ടും മസാലയും നല്ലപോലെ മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. ഞണ്ട് റെഡ് കളറായിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് അത് കുറച്ച് നേരം കൂടെ വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് പിന്നെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ നമ്മളൊരു കരിവേപ്പില ഇട്ട് പിന്നെ ഇളക്കി കൊടുത്ത് അങ്ങനെ നമ്മൾ ഞണ്ട് റോസ്റ്റ് റെഡി. അങ്ങനെ നമ്മൾ ഞണ്ട് റോസ്റ്റ് റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും കമൻറ്റും എല്ലാം ഇടണേ. ടാറ്റ, ബൈ, സീ you.